ഈ ഇവിടെ കാണേണ്ട കാണേണ്ട ഒരു വിഷയം രാജീവ് മിനിസ്റ്റർ സൂചിപ്പിച്ചു. ഇത് വളരെ ഗൗരവപൂർവം പൊതുസമൂഹം വീക്ഷിക്കുന്നൊരു പ്രശ്നമാണ്. മനുഷ്യക്കടത്തോ മതപരിവർത്തനമോ അല്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള ഒട്ടേറെ സഹായം ആരോഗ്യ പരിപാലന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ നടത്തുന്ന sisters, അവർ നടത്തുന്ന മിഷനറി പ്രവർത്തനം അത് ചെറിയ തോതിൽ കാണുന്ന ഒന്നാണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഈ sisters ഇരുപത്തഞ്ച് വർഷക്കാലത്തിലേറെയായി അവിടെയെല്ലാം സേവനം ചെയ്യുന്നവരാണ്. മതിയായ രേഖകളോടുകൂടി പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ് ഇവരോടൊപ്പം ഉള്ളതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയൊക്കെ ആയിട്ടും അറസ്റ്റ് വിധിക്കപ്പെടുന്നു എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയോട് തന്നെ മൗലികമായിട്ടുള്ള നമ്മുടെ അവകാശത്തിനോടുള്ള ഒരു കടന്നുകയറ്റമായിട്ട് കാണേണ്ടി വരും. അതുകൊണ്ട് ഇതൊരു പൊതുവിഷയമാണ്. ഇതൊരു വിഭാഗത്തെ എന്നതിനേക്കാൾ ഉപരിയായി എല്ലാ വിഭാഗത്തെയും മതേതര കാഴ്ചപ്പാടുകൾക്ക് ഏറെ ശ്രദ്ധേയമാകുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയോട് കാണിക്കുന്ന തികച്ചും നീതി പുലർത്താൻ സാധിക്കാത്തൊരവസ്ഥ സംജാതമാകുന്നു എന്നുള്ളത് ഗൗരവപൂർവ്വം കാണുകയും ഇക്കാര്യത്തിൽ ഗവൺമെൻറ് പക്കൽ നിന്ന് എല്ലാ തലത്തിലുള്ള ഇടപെടലും ഉണ്ടാകുമെന്നിവിടെ സൂചിപ്പിച്ചു. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ ആവശ്യമായ ഇടപെടലുകൾ തുടരുന്നുണ്ട്. നിയമപരമായിട്ടും മറ്റ് സാഹചര്യങ്ങളിലും ഏതൊക്കെ തല ഇടപെടലുകൾക്ക് ആവശ്യമാണോ അതെല്ലാം ഗവൺമെൻറ് പക്കൽ നിന്നുണ്ടാകേണ്ടത് ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറാണ് എന്നുള്ളതുകൊണ്ടാണ് ഇന്ന് രാജീവ് മിനിസ്റ്ററോടൊപ്പം എനിക്കും ഇവിടെ വരാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഇക്കാര്യത്തിൽ കഴിയുന്നത്ര എല്ലാ ശ്രദ്ധയുണ്ടാകും. അത് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക്, നാടിൻ്റെ നിലനിൽപ്പിനും മതേതര കാഴ്ചപ്പാടിനും ആവശ്യമാണെന്നുള്ള ബോധ്യമാണ് ഗവൺമെൻറ്റിനുള്ളത്.